ചില ഹാബിറ്റുകൾ നിങ്ങൾ മനഃപൂർവ്വമായി ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ദാരിദ്ര്യത്തിലോട്ട് തള്ളിയിടും. അതിന് വലിയ എക്സാമ്പിൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ മതിയായിരിക്കും. പലപ്പോഴും കിട്ടുന്ന സാലറിക്ക് അകത്ത് തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. മറ്റ് പേഴ്സണൽ ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും മറ്റും ഉപയോഗിച്ചാണ് ദൈനംദിന ചിലവുകൾക്ക് തന്നെ ആ എമൗണ്ട് നമ്മൾ മീറ്റ് ചെയ്തു പോകുന്നത്. ബഹുഭൂരിപക്ഷം മിഡിൽ ക്ലാസിൻ്റെയും അവസ്ഥയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ട ഹാബിറ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് നോക്കാം. ഇതിനെക്കുറിച്ച് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ വരുമാനം എത്ര, ചെലവ് എത്ര എന്നതിനെ കുറിച്ചാണ് ആദ്യം അറിയേണ്ടത്. പലപ്പോഴും നമ്മുടെ വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും ചെലവ്. അമ്പതിനായിരം രൂപ വരുമാനമുണ്ടെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും നമ്മുടെ ചെലവ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നമുക്ക് കൺട്രോൾ ഇല്ല എന്നതാണ്. അതായത് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നുള്ള പണം എവിടുന്നാണ് കാണുന്നത്? അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള പണം എവിടുന്നാണ് കാണുന്നത്? ക്രെഡിറ്റ് കാർഡിൽ നിന്നും മറ്റ് ലോണുകളിൽ നിന്നുമാണ് ചെലവാക്കുന്നത്. അപ്പോൾ ലോങ് ടൈം റണ്ണിങ്ങിലോട്ട് പോകുന്ന സമയത്ത് ബാധ്യതയിലോട്ട് എത്തിക്കും. കാരണം വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുണ്ട്. സ്വാഭാവികമായും ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് അല്ലെങ്കിൽ ലോൺ റീപേയ്മെൻറ്റ് അടയ്ക്കാൻ സാധിക്കാതെ വരും. ഇവിടെ എന്താണ് വേണ്ടത്? കൃത്യമായി ഒരു ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ പർച്ചേസ് ഹാബിറ്റ് നമ്മൾ ലഘൂകരിക്കേണ്ടി വരും. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ധാരാളം ഓഫേഴ്സുകളും കാര്യങ്ങളും കാണുമ്പോൾ അതിൻ്റെ അകത്ത് കണ്ണ് മഞ്ഞളിച്ച് കൊണ്ട് എന്ത് ചെയ്യും? ധാരാളം കാര്യങ്ങൾ വാങ്ങിച്ചിടും. എന്നാൽ ഇവിടെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നീ തരത്തിൽ നമ്മൾ തിരിക്കണം. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായി ഷെഡ്യൂൾ ചെയ്യണം, അല്ലെങ്കിൽ പത്ത് ദിവസം ഗ്യാപ്പ് ഇടണം. അതിനുശേഷം ആവശ്യം, അനാവശ്യം, അത്യാവശ്യം എന്നീ കാര്യങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് അതിനനുസരിച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വാങ്ങിക്കാൻ പറ്റും, ബാക്കിയുള്ളത് ഒഴിവാക്കാൻ പറ്റും. ആ ക്യാഷ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇതൊരു ഓപ്ഷനാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലും മറ്റും പർച്ചേസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ലിസ്റ്റ് തയ്യാറാക്കി പോവുക. ആ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യുക. അല്ലാത്ത പക്ഷമോ ചിലവ് കൂടും. ചിലവ് കൂടുമ്പോൾ സേവ് ചെയ്യാൻ ക്യാഷ് ഇല്ലാതെ വരും. അപ്പോൾ ഇത് നമ്മൾ ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ മറഞ്ഞിരിക്കുന്ന ധാരാളം ചെലവുകളുമുണ്ട്. ഓഫ്ലൈനായി ചെയ്യുന്ന സബ്സ്ക്രിപ്ഷൻ ആയിക്കോട്ടെ, ഓൺലൈനായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ, അതായത് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം ഇതേപോലുള്ള സബ്സ്ക്രിപ്ഷൻ എല്ലാം തന്നെ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ കട്ട് ചെയ്യുക തന്നെ വേണം. അതേപോലെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട അനാവശ്യ ചെലവുകൾ ധാരാളം വരുന്നുണ്ട്. അതായത് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാകും, എന്നാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ തന്നെ മര്യാദയ്ക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനാവശ്യ ചെലവുകൾ കണ്ടെത്തി അത് കട്ട് ചെയ്യണം. ഇനി നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യണം. ബഡ്ജറ്റിനെ മറികടന്നുകൊണ്ട് ചെലവ് നമ്മൾ വരുത്താൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ട്രക്ചറായിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ കൃത്യമായി നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഏറ്റവും ബേസിക്കായി നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അടുത്തതായി നമ്മൾ ബഡ്ജറ്റ് തയ്യാറാക്കണം, അതിനുശേഷം സേവ് ചെയ്യണം, അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യണം. ബഡ്ജറ്റ് തയ്യാറാക്കുന്നത് എന്തിനാണ്? അതായത് നമുക്ക് വരുമാനത്തേക്കാൾ കുറവ് വേണം ചെലവ്.
ഈ ചെലവിനെ കൃത്യമായി മോണിറ്ററിങ് ചെയ്യണമെങ്കിലും ചെലവിനെ കൃത്യമായി അനലൈസിങ് ചെയ്യണമെങ്കിലും ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നിവ കൃത്യമായി തിരിച്ചറിയണമെങ്കിലും അനാവശ്യ ചെലവ് കട്ട് ചെയ്യണമെങ്കിലും കൃത്യമായി ഒരു ബഡ്ജറ്റ് വേണം. ഓരോ പർച്ചേസ് നടത്തുകയും അത് കൃത്യമായി റൈറ്റ് ചെയ്യുകയും എന്നാൽ അടുത്ത മാസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിനെ കൃത്യമായി അനലൈസ് ചെയ്ത് മോണിറ്ററിങ് ചെയ്ത് ആവശ്യമില്ലാത്തവ കട്ട് ചെയ്യാനും മികച്ച തീരുമാനമെടുക്കാനും ആ ക്യാഷ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. എന്നാൽ ഈ ക്യാഷ് സേവ് ചെയ്യുമ്പോൾ തന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എന്തിനാണ് നമ്മൾ സേവ് ചെയ്യുന്നത്? നമുക്കൊരു എമർജൻസി ഫണ്ട് വേണം, അതേപോലെ തന്നെ ഒരു റിട്ടയർമെന്റ് ഫണ്ട് വേണം. ഇവ രണ്ടും നിർബന്ധമാണ് ദീർഘകാലത്തോട്ട്. അപ്പോൾ എമർജൻസി സിറ്റുവേഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം, അത് ലിക്വിഡായിട്ട് തന്നെ വേണം. അതേപോലെ തന്നെ ദീർഘകാലത്തോട്ട് വേണ്ടി അല്ലെങ്കിൽ അറുപത് വയസ്സിന് ശേഷം നമുക്കെന്ത് ജീവിക്കണ്ടേ, അതിന് നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് നിറവേറ്റണമെങ്കിൽ റിട്ടയർമെന്റ് ഫണ്ട് വേണം. അതേപോലെ തന്നെ ദീർഘകാല ലക്ഷ്യങ്ങളുണ്ട്. ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടാകാം, അതുമല്ലെങ്കിൽ വീട് വാങ്ങലോ കാറ് മേടിക്കലോ സംതിങ് എക്സ് ഓർ വൈ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇങ്ങനെയുള്ള ദീർഘകാല ലക്ഷ്യങ്ങളുണ്ട്. ഈ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ക്യാഷ് സേവ് ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇതിനെ കൃത്യമായ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ വർദ്ധിപ്പിക്കണം. എവിടെ വർദ്ധിപ്പിക്കണം? അത് മ്യൂച്വൽ ഫണ്ടിലാകാം, സ്റ്റോക്ക് മാർക്കറ്റിലാകാം, എക്സ് ഓർ വൈ എവിടെയാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ക്യാഷിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. ഇല്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്നത്, ഇന്ന് നമുക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടും. എന്നാൽ അടുത്ത അഞ്ച് പത്ത് വർഷം കഴിയുമ്പോൾ ഈ നൂറ്റിപ്പത്ത് രൂപ കൊണ്ട് പെട്രോൾ കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. അമിതമായി വരുന്ന ചെലവിനെ അടുത്ത പത്ത് കൊല്ലം കഴിയുമ്പോൾ മീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്യാഷ് കൃത്യമായ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമായിരിക്കും ദീർഘകാല ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. സാധാരണ ഒരു സേവിങ്സ് അക്കൗണ്ടിലാണ് ഈ ക്യാഷ് നമ്മൾ സേവ് ചെയ്യുന്നതെങ്കിൽ മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ് സേവിങ്സ് അക്കൗണ്ടിൽ വെറുതെ കിടക്കുന്ന ക്യാഷ് എന്നത്. എന്നാൽ കൃത്യമായ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ വർദ്ധിപ്പിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമായിരിക്കും ദീർഘകാല ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടതാണ് നമുക്ക് ഫിനാൻഷ്യൽ നോളജ് നമ്മൾ ഉണ്ടാക്കുക എന്നത്. പലപ്പോഴും നമുക്ക് കൃത്യമായ ഫിനാൻഷ്യൽ നോളജുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ബഹുഭൂരിപക്ഷ പ്രശ്നങ്ങളും ഫിനാൻസുമായി ബന്ധപ്പെട്ട ബഹുഭൂരിപക്ഷ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്. അതിനി ഓവർ ഡെപ്റ്റിലോട്ട് പോകുന്നതായിക്കോട്ടെ, അല്ലാതെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാവാതെ വരുന്നതായിക്കോട്ടെ, അങ്ങനെ എക്സ് ഓർ വൈ എന്തൊക്കെ തരത്തിലാണെങ്കിലും ഫിനാൻഷ്യൽ നോളജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ വളരെ വലിയ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഫിനാൻഷ്യൽ മാഗസീനുകൾ നമ്മൾ വായന കൂട്ടണം. ഫിനാൻസുമായി ബന്ധപ്പെട്ട് എവിടേക്ക് അറിവ് കിട്ടുന്നോ അത് മൊത്തം നമ്മൾ ഫോളോ ചെയ്യണം. പ്രത്യേകിച്ച് ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ഉപകാരപ്പെടും. ഇതേപോലെയുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മികച്ച പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് ഫിനാൻസുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെങ്കിൽ അത് വായിച്ച് കൃത്യമായി അറിവ് നേടുക. അത് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യണം. പലപ്പോഴും ഫിനാൻഷ്യൽ നോളജ് ഇല്ലാതെ വരുന്ന സമയത്ത് അത് വളരെ വലിയ എഫക്റ്റ് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ലോങ് ടൈമിൽ റണ്ണിങ്ങിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ഫിനാൻഷ്യൽ നോളജ് ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ നോളജ് മാക്സിമം നമ്മൾ ക്യാപ്ചർ ചെയ്യണം. അത് നമ്മുടെ ഡെയിലി ലൈഫിൽ നടപ്പാക്കുകയും വേണം.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ലൈഫിന് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഡെപ്റ്റിലോട്ട് പോകാതെ നിങ്ങൾക്ക് കരകയറാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിന് ഒരു പടി കൂടെ മുന്നോട്ട് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.